നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലെ നമ്മളെ ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത് ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ്റെ അടുത്ത ഘട്ട വിതരണം നാളെ മുതൽ ആരംഭിക്കും ബാങ്ക് അവധിയൊക്കെ ആയതുകൊണ്ട് പല മേഖലകളിലും പലർക്കും ആനുകൂല്യത്തിൻ്റെ ഒരു ഗഡു ലഭിക്കുകയും ഒരു ഗഡു ലഭിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓണക്കാലത്ത് സർക്കാർ വിതരണം ആരംഭിച്ചിരുന്നത് ഇനി അത് മാത്രമല്ല കൈകളിലും പല മേഖലകളിലേക്ക് ആനുകൂല്യം എത്തിച്ചേരാനുണ്ട് ഈ ധനസഹായ വിതരണം എല്ലാം പൂർണ്ണതോതി നാളെ തന്നെ ആരംഭിക്കും ആനുകൂല്യം മുടങ്ങിയവർക്ക് വലിയൊരു സഹായമായിട്ട് എത്രയും വേഗം തന്നെ ഇത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതുമാണ് കൈകളെ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക പല മേഖലകളിലേക്കും ജീവനക്കാർ എത്തിച്ചേരേണ്ടതുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അതുമാത്രമല്ല ഓണ അവധി ആരംഭിക്കുകയും ചെയ്തു ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് പല മേഖലകളിലും വിതരണം തടസ്സപ്പെട്ടത് ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുമുണ്ട് ഏഴിലും ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്കാണ് അതും ഇന്ദിരാഗാന്ധി ദേശീയ വാർത്തകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർ ഇവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് അതല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് സഹായം ലഭിക്കുന്നത് രണ്ടോ മാസത്തെ ആനുകൂല്യം മുടങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ലഭിക്കാനുള്ളപ്പോൾ ഇതിൻ്റെ ഇരട്ടിയോളം തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കാനുണ്ട് അപ്പോൾ ഈ ഒരു ആനുകൂല്യം ഓണത്തോടനുബന്ധിച്ച് ചിലർക്ക് മാത്രമാണ് അക്കൗണ്ടിലേക്ക് ലഭ്യമായിരുന്നത് കുറച്ച് പേർക്ക് ആനുകൂല്യം ലഭ്യമായിട്ടില്ല ഇതിൻ്റെ എല്ലാം വിതരണം നാളെ മുതൽ തന്നെ വീണ്ടും ആരംഭിക്കുകയാണ് സഹായം ലഭ്യമാകാതിരുന്നവർ വിഷമിക്കേണ്ട ആവശ്യമില്ല അവർക്കുള്ള വിതരണം നാളെ തന്നെ പ്രോസസ്സ് ചെയ്യും ആനുകൂല്യം അവരുടെ അക്കൗണ്ടിലേക്ക് എത്രയും വേഗം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും കഴിഞ്ഞ ഓണത്തിന് മുൻപ് തന്നെ പലർക്കും ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരുന്നു അത് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്തു കാരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപയും തികച്ച് അപ്പോൾ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി ഇനി അങ്ങനെ ഇപ്പോൾ ഇല്ലാത്ത പലരുമുണ്ട് അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കുറഞ്ഞു വന്നിട്ടുള്ളവർ അവർക്ക് ഇനി ലഭിക്കാനുള്ളവർക്ക് നാളെ മുതൽ തന്നെ ആനുകൂല്യം ലഭ്യമാകും മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ എ അതോടൊപ്പം തന്നെ ബി റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിങ് നാളെ മുതൽ സർക്കാർ ആരംഭിക്കുകയാണ് മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടയുമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ട് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വളരെ വേഗത്തിൽ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതിനു വേണ്ടി ഇപ്പോൾ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത് റേഷൻ കാർഡിൽ എത്തിച്ചേർന്നാണ് മസ്റ്ററിങ് നിർവഹിക്കേണ്ടത് നമ്മളുടെ റേഷൻ കാർഡ് ആധാർ കാർഡ് അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ് ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട് വളരെ വൈകാതെ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ് വിവിധ ധനസഹായ പദ്ധതികൾ ചികിത്സാ സഹായങ്ങൾ അതോടൊപ്പം തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പ്രസവ ആനുകൂല്യങ്ങൾ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും അതിനുശേഷം നിശ്ചിത പ്രായപരിധി കഴിയുന്നവർക്ക് മാസം തോറും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ് പദ്ധതിയായിട്ടുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ ഉണ്ടാകും ക്ഷേമനിധി ബോർഡ് മറ്റേതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവർക്ക് മാത്രം ഇതിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതല്ല വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക